ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ 50ാമത്തെ ക്ലാസ്സാണ്. നമ്മൾ തരുന്നതെല്ലാം ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. ഇതിന് പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പാൻറ്റാണ്. നമ്മൾ സൽവാറിനൊക്കെ യൂസ് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ളൊരു പാൻറ്റാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പലാസോ ചെയ്തു, അതുപോലെ സ്ട്രെയിറ്റ് പാൻറ്റ് വിത്ത് ട്രയാങ്കിൾ വെച്ചിട്ട് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പട്ടിയാല, സെമി പട്ടിയാല ചെയ്തു. ഇനി നമ്മൾ സാധാരണ സൽവാറിന് യൂസ് ചെയ്യുന്ന പാൻറ്റാണ് ചെയ്യാൻ പോകുന്നത്, സ്ട്രൈറ്റ് പാൻറ്റ്. ഓക്കെ, അപ്പോൾ ഒന്നും അറിയാത്തവർക്ക് നമ്മുടെ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുന്നു എന്നറിയാൻ പറ്റി. കുറേ ചേച്ചിമാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ക്ലാസ് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചെറിയ പീസിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവെടുക്കുമ്പോൾ കുറച്ച് നിങ്ങളുടേതായിട്ടുള്ള മെഷർമെൻറ്റ് എടുക്കുക. നമ്മളെപ്പോഴും ഇഞ്ചസിലാണ് അളവെടുക്കേണ്ടത് സ്റ്റിച്ചിങ്ങിൽ. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോയാലോ? യെസ്, ഒരു 8-9 വയസ്സായ കുട്ടിയുടെ ഒരു മെഷർമെൻറ്റാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ 1 മീറ്റർ തുണിയെടുക്കുക, 1 അല്ലെങ്കിൽ 1.5 മീറ്റർ, 1 മീറ്റർ മതി കേട്ടോ. 1 മീറ്റർ തുണിയെടുക്കുക. തുണി ആദ്യം രണ്ടായിട്ട് മടക്കണം. ഞാൻ ഇപ്പോൾ കാണിക്കാം. നീളത്തിൽ കണ്ടല്ലോ, ഞാൻ മുമ്പൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ രണ്ടായിട്ട് മടക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇത് നാലായിട്ട് മടക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർമെൻറ്റ് പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ മോളുടെ ഒരു മെഷർമെൻറ്റാണ് പറയുന്നത്. ആളുടെ ഞാൻ അളവെടുത്തിട്ട് അതാണ് പറയുന്നത് കേട്ടോ. നമുക്കൊരു 28 ഇഞ്ച്, യെസ് 28, 28ഉം പിന്നെ 2 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനും കൂടി വേണം. ഞാൻ പറയാം. അപ്പോൾ 30 ഇഞ്ച് വേണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്യുക. 30 ഇഞ്ച്, 30 ഇഞ്ചിൽ നമുക്കിത് നേരെ നാലായിട്ട് മടക്കാം. ഇത് കറക്റ്റാണ് കേട്ടോ നമ്മുടെ ക്ലോത്ത്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് നാലായിട്ട് മടക്കാം. ഇത് ക്ലോസിങ് ഏരിയ ആണ്, ഇത് ഓപ്പൺ ഏരിയ ആണ്. കണ്ടല്ലോ, 1 2 3 4, 1 2 3 4. അങ്ങനെ നമുക്കിത് 4 പാർട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം മോളാണെങ്കിൽ സൽവാറൊന്നും <laughs> യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ ജസ്റ്റ് ഒന്ന് പാൻറ്റ് ആളുടെ അളവിലൊന്ന് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് ഇവിടെ, യെസ്, ഈ ഒരു പോയിന്റിൽ നമുക്ക് 2 ഇഞ്ച് ബെൽറ്റിന് വേണ്ടിയിട്ട്, ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓക്കെ, 2 ഇഞ്ച് ഇങ്ങനെ താഴോട്ട്, അല്ലെങ്കിൽ 1.5 ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ 2 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കാം. കാണുന്നുണ്ടല്ലോ? കൂടിയാൽ കുഴപ്പമില്ല, നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാനത് 2 ഇഞ്ചിൽ ഇതുവരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വിഡ്ത്ത്, വീതി എത്ര വേണമെന്ന് നോക്കണം. അപ്പം നമുക്ക് പിന്നെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വലിയ ആൾക്കാരുടെ പാൻറ് വെച്ച് കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ ഇതൊരു പാൻറ് അല്ലേ? ഈ ഒരു പാൻറ്റിൻ്റെ വീതി എങ്ങനെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെൽറ്റിൽ നിന്ന് നമുക്ക് എത്ര വേണം, ഇവിടെ നിന്ന് ഇതുവരെയുള്ളത് ആ ഒരു മെഷർമെൻറ്റ് നമുക്ക് വേണം. യെസ്, ഇതൊരു 9 ഇഞ്ച്. ഓക്കെ, അപ്പോൾ അതുപോലെയാണ് നമ്മൾ കുട്ടികളുടെ എടുക്കുന്നത്. ഒരു 7 ഇഞ്ച്, 7 അല്ലെങ്കിൽ 8. യെസ്, 8 ഇഞ്ചിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഓക്കെ, 7 ഇഞ്ച്, പിന്നെ അവിടെ നിന്ന് 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് എടുക്കാം. അപ്പം മോള മെലിഞ്ഞിട്ടാണ് ആൾ. യെസ്, അങ്ങനെ 8 ഇഞ്ച്. ഇനി ഇവിടെ നിന്ന് നമുക്ക് നേരെ സീറ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്തണം. സീറ്റ് ലെങ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സീറ്റ് ലെങ്ത്ത് ഈ ഒരു ഭാഗമാണ്, ഇതാണ് സീറ്റ് ലെങ്ത്ത്. വെയിറ്റ് കാണുന്നുണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ സീറ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത്. ഇവിടം മുതൽ ഇവിടം വരെയുള്ള മെഷർമെൻറ്റ് ഇതിനെയാണ് സീറ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മോളുടെ ഞാൻ ജസ്റ്റ് ഒന്ന് സീറ്റ് ലെങ്ത്ത് പറയാം. സീറ്റ് ലെങ്ത്തും ഒരു 8 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് 8 ഇഞ്ചിൽ സീറ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്താം. 8 9 ഇഞ്ച്. ഓക്കെ, 9 ഇഞ്ച് ഇരിക്കട്ടെ, 1 ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട്, സോറി കട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഇങ്ങനെ കണ്ടല്ലോ. ഇനി ഇവിടെ നിന്ന് ഇവിടത്തേക്കൊരു സ്ട്രൈറ്റ് ലൈൻ കൊടുക്കുക. യെസ്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഇവിടെ നിന്നൊരു 2 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് കൊടുക്കുക, ഇങ്ങനെ ഒരു വര. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ആം ഹോൾ ചെയ്യുന്നത് പോലെ, കൈക്കുഴി ചെയ്യുന്നത് പോലെ ഇവിടെ ജസ്റ്റ് ഒന്ന് 1 ഇഞ്ചിൽ ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ? ഇനി ജസ്റ്റ് ഒന്നൊരു കേവ് പോലെ ചെയ്യാം കേട്ടോ. നമുക്ക് സീറ്റ് ലെങ്ത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടോ? ഇനി എന്ത് ചെയ്യണം? നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. താഴെയുള്ള ഈ ഒരു ബോട്ടമിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, അത് എത്രയാണെന്നുള്ളത്. ഒരു 6 ഇഞ്ച് ഇവിടം മുതൽ ഇവിടം വരെ ഒരു 6 ഇഞ്ചിൽ അങ്ങ് മാർക്ക് ചെയ്യുക. 5 ഇഞ്ച് മതി, 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ 6 ഇഞ്ച്. ഓക്കെ, ഇതുപോലെ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കുറച്ചൊരു പെർഫെക്ഷൻ വേണം, അതിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടേക്കൊരു സ്ട്രൈറ്റ് ലൈൻ കൊടുക്കുക, ഇതുപോലെ. കണ്ടോ? ഓക്കെ, പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പാൻറ്റിൻ്റെ കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ലൈനിൽ കൂടിയിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് സ്റ്റിച്ചിങ് ഏരിയ ആണ്, ഇത് കട്ടിങ് ഏരിയ ആണ്. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്കുള്ള പാൻറ് നമുക്ക് തന്നെ തയ്ക്കാൻ പറ്റും, പുറത്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നേരെ ഇങ്ങനെ താഴോട്ട് കൊണ്ടുപോവുക. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഈ ഒരു കേവിൽ കൂടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. Seat length യെസ്, അപ്പോൾ ഇതാ നമ്മുടെ പാൻറ്റിൻ്റെ ആ ഒരു കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ജസ്റ്റ് ഒന്ന് ഓപ്പണാക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇതൊന്ന് ഓപ്പണാക്കി കൊടുക്കുക. സ്ട്രൈറ്റായിട്ട് വെക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയി കഴിഞ്ഞാൽ മെഷർമെൻറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമുക്ക് താഴെ ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്കിതിൽ ക്യാൻവാസ് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മടക്കി തയ്ച്ചാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുകയാണ് കേട്ടോ. താഴെ നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുക. എങ്ങനെ മടക്കും? ആദ്യം ഒരു അര ഇഞ്ചിൽ മടക്കുക, എന്നിട്ട് ജസ്റ്റ് ഇതിങ്ങനെ മടക്കിയിട്ട് രണ്ട് കാലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അതങ്ങനെ ചെയ്താലോ? യെസ്, ആദ്യം നമുക്ക് താഴെ നിന്ന് തുടങ്ങാം, കാലിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങാം കേട്ടോ. നിങ്ങൾ ക്യാൻവാസ് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ചെയ്യാം. ഞാൻ മുമ്പത്തെ പാൻറ്റിൻ്റെ വീഡിയോസിൽ ക്യാൻവാസ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇതിൽ ഞാൻ ക്യാൻവാസ് ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് ജസ്റ്റ് ഒന്ന് ഒരു അര ഇഞ്ചിൽ മടക്കും, പിന്നെ വീണ്ടും ഒരു ഇഞ്ചിൽ മടക്കും. അങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ രണ്ട് പാൻറ്റിൻ്റെ ബോട്ടവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും ഇതുപോലെ. ഓക്കെ, ഇതൊന്നും വലിയ പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ട് കുറേ ആൾക്കാർ എന്നോട് പേഴ്സണൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇത്ത പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ട്, മറ്റുള്ള ചാനലിലൊന്നും ഇതുപോലെയൊന്നും പറയാറില്ല, ഇത്തെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പറയുന്നവരോട് എനിക്ക് വളരെയധികം thanks അറിയിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കാലിൻ്റെ ആ താഴത്തെ ഭാഗം നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഞാൻ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം അതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ രണ്ട് കാലും നമുക്ക് ആ ഒരു സൈഡ് ഭാഗം ക്ലോസിങ് ഏരിയ ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന ക്ലാസ്സിന് പോയിട്ട് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവർ ഇത്രയും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണം. നിങ്ങൾ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്ന് നോക്കിയിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
ഇതൊക്കെ വെറും 10 മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ടൈം കുറച്ച് ലേറ്റ് ആവുന്നത്. കട്ടിങ്ങൊക്കെ കഴിഞ്ഞാൽ വെറും 5 മിനിറ്റ് മതി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ. ഓക്കെ, നിങ്ങൾ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെയൊക്കെ അങ്ങ് ചെയ്ത് നോക്കുക കേട്ടോ. ഒന്നും അറിയാത്തവർക്ക് നമ്മുടെ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആണെന്നറിയാൻ പറ്റിയിട്ടുണ്ട്. Thank you, thank you all. അങ്ങനെ രണ്ട് കാലും ദാ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഈ രണ്ട് കാലും ഫുള്ളായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സീറ്റ് ലെങ്ത്തിൻ്റെ അവിടെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ജോയിൻ ചെയ്യണം. അങ്ങനെ ഇതാ രണ്ട് കാലും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, കണ്ടല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ ഞാൻ പറഞ്ഞില്ലേ ഇത് വെക്കുക, ക്യാൻവാസ് വെക്കുക കേട്ടോ. ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നതായതുകൊണ്ട് ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല. ഞാൻ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ക്യാൻവാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് കാല് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് 8-9 വയസ്സുള്ള കുട്ടിയുടെ പാൻറ്റിൻ്റെ മെഷർമെൻ്റാണ് കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് സൽവാർ പഠിക്കാം. പിന്നെ ഒരാളെപ്പോഴും ഇങ്ങനെ കമൻറ്റ് ഇടുന്ന കാണാം. എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ കമൻറ്റ് ഇടുക? പിന്നെ ആണുങ്ങളുടെ ഷർട്ടും പാൻറ്റും കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് എപ്പോഴും, ഞാൻ ആ കുട്ടീനോട് എപ്പോഴും പറയും വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. നമ്മുടെ ക്ലാസ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, നമ്മുടെ ഇതൊരു 3 മാസത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൻ്റെ ഇടയിൽ നിന്ന് നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഇൻഷാല്ല നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ, വഴിയെ വഴിയെ വീഡിയോസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സീറ്റ് ലെങ്ത്ത് ജോയിൻ ചെയ്യണം. ഓക്കെ, നമ്മളിത് നല്ല വശത്തിലോട്ട് മാറ്റുക. ഇനി ഇങ്ങനെ ഈ ഒരു രണ്ട് ഭാഗവും ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടല്ലോ, ഇങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. യെസ്, ഇവിടെ ഈ ഒരു രണ്ട് പൊസിഷനും ഒന്നിച്ചത് ഇതുപോലെ അങ്ങ് ടച്ച് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ബെൽറ്റിൻ്റെ ഭാഗവും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് തന്നെ റിവേഴ്സ് എടുത്തിട്ട് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം ഈ ഒരു ഭാഗത്തൊക്കെ. വളരെ സിമ്പിളാണിത് ചെയ്യാൻ. കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുക്കാൻ അറിഞ്ഞാൽ ഈസിയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ പാൻറ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ജോയിൻ്റൊക്കെ കറക്റ്റാണ്, നോക്കിയേ. അതുപോലെ ഇത് കാല്, രണ്ട് കാലും എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. ഇലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ വള്ളി ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിതാ ജസ്റ്റ് ഒന്ന് ഇവിടെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മടക്കി തയ്ക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ മടക്കി തയ്ക്കുക. നമുക്ക് എത്രയാണോ, നമ്മൾ എത്രയുടെ ആണോ ഇലാസ്റ്റിക് എടുക്കുന്നത്, ഇപ്പോൾ 1 ഇഞ്ചിൻ്റെ ആണെങ്കിൽ ആദ്യം ജസ്റ്റ് ഒന്ന് അര ഇഞ്ചിലിങ്ങനെ മടക്കിയിട്ട് വീണ്ടും ഒരു ഇഞ്ചിൽ മടക്കി ഇങ്ങനെ തയ്ക്കുക. ഫുള്ളായിട്ടങ്ങ് തയ്ച്ച് പോവുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇലാസ്റ്റിക് ഇതിലങ്ങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇലാസ്റ്റിക് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബെൽറ്റിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇവിടെയാണ് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഒരു അര ഇഞ്ചിൽ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി തയ്ക്കുക കേട്ടോ. തയ്ച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇവിടെ കണക്റ്റാവുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അങ്ങ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു ഹോളി ചെറിയൊരു സ്പേസ് ഇവിടെ ബാക്കി വെക്കണം. ആ ഒരു ഹോളി കൂടിയിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. സേഫ്റ്റി പിൻ എടുക്കുക, ഇതിലങ്ങ് ഫിക്സ് ചെയ്യുക. ഞാൻ ദേ ഇവിടെ കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. ഈ ഒരു സ്പേസിൽ കൂടിയിട്ട് വേണം നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കണ്ടല്ലോ, ദേ ഇതുപോലെ. ഇതുപോലെയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ.
ഇലാസ്റ്റിക് എടുക്കുമ്പോൾ നമ്മൾ എത്രയാണോ വീതി എടുത്തിരിക്കുന്നത് അതിനേക്കാളും 1 ഇഞ്ച് കുറച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ 1.5 ഇഞ്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, നമുക്ക് മക്കളുടെ സൽവാസിന് അതുപോലെ വീട്ടിൽ നിന്നൊക്കെ അവർക്ക് ഇതുപോലെയുള്ള പാൻസ്, നമ്മുടെ കയ്യിൽ ഷോള്, പിന്നെ എന്തെങ്കിലും ആവശ്യമില്ലാത്ത മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്നും വെറുതെ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് തയ്ച്ചും കൊടുക്കാം. ഇതൊക്കെ അങ്ങ് ചെറുതായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നാളെ ഇൻഷാല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോയും എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതാണ് ചില ആൾക്കാർ വന്നിട്ട് ഇൻസ്റ്റയിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവർക്ക് ഫുള്ളായിട്ട് കാണാൻ സമയമില്ല. ഇപ്പോൾ അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഡൗട്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഫുള്ള് കാണുക കേട്ടോ. ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് സ്ട്രക്ച് ചെയ്യുക, വലിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി കൊടുക്കുക. ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് യെസ് ഇവിടെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ഇലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ അങ്ങ് ഇതൊക്കെ അകത്തോട്ടാക്കി കൊടുക്കാം. ഓക്കെ, പിന്നെ നല്ല രീതിയിൽ സ്ട്രക്ച് ചെയ്യണം കേട്ടോ. നമ്മളിതിങ്ങനെ ഫുള്ളായിട്ടങ്ങ് സ്ട്രക്ച് ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ. ഇനി നമുക്കത് ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്റ്റിച്ച് ഇടാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇലാസ്റ്റിക് ഇടുമ്പോൾ നിങ്ങൾക്കത് ഐഡിയാസ് കിട്ടും. നിങ്ങളുടെ അരവണ്ണം എത്രയാണോ, അല്ലെങ്കിൽ ചില എലാസ്റ്റിക് ലൂസായിട്ട് വരുന്ന ടൈപ്പ് ഉണ്ടാവും. അങ്ങനെയാവുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, കുറച്ച് നമ്മളെ മെഷർമെൻറ്റ് എത്രയാണോ അതിനേക്കാളും 1.5 ഇഞ്ചോ 2 ഇഞ്ചോ കുറച്ചിട്ട് എലാസ്റ്റിക് എടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കതിനനുസരിച്ച് ഐഡിയ കിട്ടും. ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ടും ഐഡിയാസ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്ത് അങ്ങ് ജോയിൻ ചെയ്യാൻ പോവാണ്. ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, നമ്മൾ എലാസ്റ്റിക് ഇതിലേക്ക് കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അതങ്ങ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ പാൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ മുമ്പത്തെ പലാസോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിന്റെ മുകളിൽ കൂടിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷുവറായിട്ടും അങ്ങനെ ജസ്റ്റ് ഒന്നതാ ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക ഇതിന്റെ മിഡിൽ കൂടിയിട്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി സിമ്പിളായിട്ടുള്ള പാൻറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.